Hi hello, welcome to Footy Arena. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ ആരും മറക്കാൻ സാധ്യതയില്ല. അത്രയധികം ത്രില്ലിംഗ് ആയ ആവേശഭരിതമായ ഒരു ഫൈനൽ മത്സരമായിരുന്നു. Argentina യും France ഉം തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം 3-3 എന്ന നിലയിലാണ് അവസാനിച്ചത്. അതിനുശേഷം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Argentina വിജയിക്കുകയും കിരീടം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. Messi യും കിലിയൻ Mbappe യും പരസ്പരം മുഖാമുഖം വന്ന ഒരു മത്സരമായിരുന്നു അത്. രണ്ടുപേരും തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. കിലിയൻ Mbappe ഹാട്രിക് നേടി. അതേസമയം ലയണൽ Messi രണ്ട് നിർണായകമായ ഗോളുകൾ Argentina യ്ക്ക് വേണ്ടി നേടുകയും ചെയ്തു എന്നുള്ളതാണ്. തൻ്റെ പുതിയ അഭിമുഖത്തിൽ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കിലിയൻ Mbappe പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം Messi യെ കണ്ടപ്പോൾ തനിക്ക് ദേഷ്യം തോന്നി എന്നാണ് ഒരല്പം തമാശ രൂപേണ Mbappe പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം ഞാൻ Messi യെ PSG-യുടെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചുകൊണ്ട് കണ്ടിരുന്നു. എനിക്ക് വളരെയധികം ദേഷ്യമാണ് തോന്നിയിട്ടുള്ളത്. അത് അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ Messi എന്നോട് അപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ വേൾഡ് കപ്പ് നേരത്തെ നേടിയതാണല്ലോ, ഇത് എൻ്റെ അവസരമായിരുന്നു എന്നാണ് Messi എന്നോട് പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കടുത്ത ദേഷ്യത്തിലായിരുന്നു. പക്ഷേ Messi ആയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. ആ ഫൈനലിൽ ഞങ്ങൾ പരസ്പരം ഒരു വലിയ യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നീട് അതെല്ലാം ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പരിഹരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ആ ഫൈനലിൽ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആ ഫൈനലാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത്. Messi യിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കിലിയൻ Mbappe ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2 വർഷക്കാലം മാത്രമാണ് PSG-യിൽ ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് കളിച്ചിട്ടുള്ളത്. പിന്നീട് ലയണൽ Messi ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുകയായിരുന്നു. കിലിയൻ Mbappe ആവട്ടെ നിലവിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.